White Swan exclusive. Rajeev ചന്ദ്രശേഖരന്റെ വിശ്വ ഹിന്ദു പരിഷത്ത് സന്ദർശനം വിവാദത്തിൽ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിശ്വ ഹിന്ദു പരിഷത്ത് കാര്യാലയം സന്ദർശിക്കുന്നത് തള്ളി വിശ്വ ഹിന്ദു പരിഷത്ത്. രാജീവ് ചന്ദ്രശേഖർ വിശ്വ ഹിന്ദു പരിഷത്ത് കാര്യാലയം സന്ദർശിക്കുന്നത് ഔദ്യോഗികമായി അറിഞ്ഞിട്ടില്ല എന്നും അതേപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയില്ല എന്നും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ പറഞ്ഞു. രണ്ട് മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശങ്ങൾ കണ്ടു എന്നല്ലാതെ ഇതേ സംബന്ധിച്ച് വി എച്ച് പിക്ക് മറ്റു വിവരങ്ങളൊന്നും ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ whiteswan tv എന്നാണ് വിളിക്കുന്നത്, കൊച്ചി.
ആ പറഞ്ഞിട്ട്
ഓക്കെ, ഞാൻ വിളിക്കുന്നത് ഇന്ന് മറ്റേ രാജീവ് ചന്ദ്രശേഖർ നമ്മളുടെ കാര്യാലയം സന്ദർശിക്കുന്നുണ്ടോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ?
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കാര്യാലയം സന്ദർശിക്കുന്നതായിട്ട് നമുക്ക് വി എച്ച് പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് ഇല്ല. ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ എന്നെ ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല.
ഉവ്വ.
ഏതൊക്കെ ചില ഗ്രൂപ്പുകളിൽ കണ്ട അദ്ദേഹം ഇങ്ങനെ വരുന്നതായിട്ട്, പക്ഷേ അതറിയില്ല. അദ്ദേഹം നമ്മളെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടില്ല.
ഓക്കെ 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 ഈ വിശ്വ ഹിന്ദു പരിഷത്തും പുതിയ സംസ്ഥാന അധ്യക്ഷനുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ?
ആര്? ബി ജെ പി പ്രസിഡന്റും അപ്രകാരമുള്ള അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ആ
അദ്ദേഹം വരുന്നുണ്ടെങ്കിൽ നമുക്കെന്താ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്ന തടസ്സമൊന്നുമില്ല. പക്ഷെ അതിന് അതിൻ്റെതായ ഒരു പ്രോട്ടോക്കോളും കാര്യങ്ങളും ഉണ്ടല്ലോ. നമ്മളോട് ഒഫീഷ്യലായിട്ട് ഇത് അറിയിച്ചിട്ടില്ല. എന്നെ അറിയിക്കുകയോ സംസ്ഥാന അധ്യക്ഷനെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല, അറിയിച്ചിട്ടില്ല.
ഉവ്വ്.
അദ്ദേഹം വരുമ്പോൾ അതേ പ്രോട്ടോകോൾ അനുസരിച്ച് ഒരാൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഉണ്ടാകണമല്ലോ അവിടെ.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്രകാരം ഒരു ക്രമീകരണം ഒരുക്കാതെ അദ്ദേഹം ചിലപ്പോൾ എറണാകുളത്ത് വരുമ്പോൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. ഒഫീഷ്യലായിട്ട് അപ്രകാരം ഒരു കമ്മ്യൂണിക്കേഷന് എനിക്ക് ലഭിച്ചിട്ടില്ല, സംസ്ഥാന അധ്യക്ഷനും ലഭിച്ചിട്ടില്ല, സംസ്ഥാന എക്സിക്യൂട്ടീവിലും ഇക്കാര്യം അറിഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇന്ന് അവിടെ സന്ദർശനം നടത്തി കഴിഞ്ഞാൽ സ്വീകരിക്കാൻ ആളുണ്ടാവുമോ?
അദ്ദേഹം വന്നാൽ ഞങ്ങളാരും അവിടെ കാണില്ല. അദ്ദേഹത്തിന് ജസ്റ്റ് അവിടെ കയറുന്നതിനൊന്നും ഞങ്ങൾ ഞങ്ങൾക്ക് എന്താ ഒരു പ്രശ്നവുമില്ല, അദ്ദേഹം അവിടെ വരും. പക്ഷെ അതല്ലല്ലോ അതിൻ്റെ ഒരു ഔചിത്യം എന്ന് പറയുമ്പം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വരുമ്പോൾ ആ ഒരു അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ അവിടെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ ആ സ്വീകരണം. ഞങ്ങളാരും സ്ഥലത്തില്ല. ഞങ്ങളെ ഇന്ന് ഞങ്ങളെല്ലാം ഓരോരോ പരിപാടികളിലാണ്.
ഓക്കെ. അല്ല, ഇതിനു മുമ്പ് ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഹിന്ദു പാർലമെന്റിന്റെ സംസ്ഥാന സെക്രട്ടറി സി പി സുഗതനും ഇങ്ങനെ ഇദ്ദേഹത്തെ രാജീവ് ചന്ദ്രശേഖരെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് കാത്തിരുന്നിട്ട് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ സംസ്ഥാന
ഈ ഇത് അദ്ദേഹത്തിന്റെ ആ ഒരു മാനേജ്മെന്റ് ടീം കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
പ്രകാരം ഒരു അഭിപ്രായം. അദ്ദേഹത്തിന്റെ മാനേജ് ടീമിൽ ആരൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉവ്വ ഉവ്വ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അദ്ദേഹം പ്രൊഫഷണലായ ആൾക്കാരുടെ സഹായത്തോടു കൂടിയായിരിക്കാം അദ്ദേഹത്തിന്റെ ടൈമും യാത്രയൊക്കെ ഫിക്സ് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ.
പക്ഷേ ഒരു പ്രോട്ടോക്കോളും പ്രോട്ടോക്കോളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു ഔചിത്യത്തിന്റെ ഭാഗമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്നെയോ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ എനിക്കോ സംസ്ഥാന അധ്യക്ഷനോ ഇതുമായി ബന്ധപ്പെട്ടൊരു കമ്മ്യൂണിക്കേഷൻ ലഭിച്ചിട്ടില്ല.
ഉം.
അദ്ദേഹം ഒന്ന് രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ട് രണ്ട് മണിക്ക് അദ്ദേഹം V H P കാര്യാലയം സന്ദർശിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല അതിനെപ്പറ്റി.
ആ ഓക്കെ.
ആ
ഔദ്യോഗികമായിട്ട് ഒരു ക്ഷണ ഒരു ക്ഷണനം വി എച്ച് പിയുടെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുമില്ല. ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നൊരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിനെ നമ്മൾ ക്ഷണിച്ചിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ കാര്യാലയം സന്ദർശിക്കണമെന്ന് അദ്ദേഹത്തിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല.
ഓ
അദ്ദേഹം അപ്രകാരം ഇന്ന് രണ്ട് മണിക്ക് സന്ദർശിക്കും എന്നുള്ള വിവരം ഒഫീഷ്യലായി സംസ്ഥാന നേതൃത്വത്തിന് അറിവില്ല. വേറെ ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല,
ഓക്കെ. ജില്ലാ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം എറണാകുളത്ത് എത്തുമ്പോൾ മറ്റേ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓഫീസും കാര്യാലയവും സന്ദർശിക്കുന്നു. അത്ര അതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അറിയില്ല. അത് വന്നാലും അത് സന്ദർശിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഔചിത്യവും ഭംഗിയൊക്കെ വേണമല്ലോ അദ്ദേഹത്തിന്. ആ രീതിയിൽ നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഔദ്യോഗികമായി നമുക്കൊരറിയിപ്പും അതിൻ്റെ ഒരു കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്യണമല്ലോ. അദ്ദേഹം അങ്ങോട്ട് വന്ന് കയറിപ്പോകുന്നതല്ലല്ലോ അതിൻ്റെ, അവിടെ ഓഫീസിലുള്ളവരെ കാണുക എന്നുള്ളതല്ലല്ലോ അതിൻ്റെ ലക്ഷ്യം.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതാ.
ഓഫീസിലെ നമ്മുടെ പ്രവ ഓഫീസിലെ ജീവനക്കാരായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ട് പോകാനല്ലല്ലോ.
ഉവ്വ് ഉവ്വ്. ഓക്കെ
സംസ്ഥാന അധ്യക്ഷനോ ജനറൽ സെക്രട്ടറിയോ കാണുക എന്നുള്ളതാണെങ്കിൽ ആ രീതിയിൽ അദ്ദേഹം നമുക്ക് അറിയിപ്പ് തന്നിട്ടില്ല കേട്ടോ.
okay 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 sir, thank you thank you. പ്രതികരിച്ച് വളരെ നന്ദി.
ശരി ശരി, ആയിക്കോട്ടെ.
ഓക്കെ.